പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
ഫോർട്ട്കൊച്ചി വെളിയിലെ പപ്പാഞ്ഞിയുമായി മുന്നോട്ട് പോകുമെന്ന് ഗാലാഡി പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിച്ചു. ഫോർട്ട് കൊച്ചിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഗാലാഡിയുടെ പപ്പാഞ്ഞിയുമായി മുന്നോട്ട് പോകുവാൻ സംഘാടകരുടെ തീരുമാനം. പോലീസിന്റെ നിലപാട് പക്ഷപാതിത്വപരമാണെന്നും ജനാധിപത്യ സംവിധാനത്തിൽ ഇത് ഭൂഷണമല്ലെന്നുമാണ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. പോലീസ് പതിനെട്ടിന് തന്ന നോട്ടീസിന് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ പോലീസ് അതിന് മറുപടി തന്നിട്ടില്ല. സംഭവത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചതായും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. രണ്ടുപേരെയും കേൾക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും ഇത് നീതികേടാണെന്നും കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് പറഞ്ഞു. പപ്പാഞ്ഞിയുടെ ഉദ്ഘാടനം നടത്തുമെന്നും ബെന്നി ഫെർണാണ്ടസ് വ്യക്തമാക്കി. ഉന്നത ഉദ്യോഗസ്ഥർ ഒരു സ്വകാര്യ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണമെന്നും എന്നാൽ കൊച്ചിൻ കാർണിവലിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കാൻ ഫോർട്ട് കൊച്ചി സബ് കളക്ടർക്ക് സർക്കാർ അനുമതി ഇല്ലെന്നും ബെന്നി ഫെർണാണ്ടസ് ആരോപിച്ചു.
പറഞ്ഞില്ല, ഇത് ഞങ്ങളെ ഓടിച്ച് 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 കടൽ തീരത്ത് എത്തിച്ചിരിക്കുകയാണ്. ഇനി ഒന്നില്ലെങ്കിൽ നമ്മൾ ഓടി കടലിലേക്ക് പോകണം, അപ്പൊ നമ്മൾ മരിക്കും. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സോഴ്സ് ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ബന്ധമില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വേറെ പൊളിറ്റിക്കൽ ബന്ധം ഞങ്ങൾ ആഗ്രഹിക്കണമില്ല. ഒരു പൊളിറ്റിക്കൽ ഇത് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് പൊതുവായ ഫോർട്ട് കൊച്ചിയുടെ ഒരു തനത് വികാരമാണ്. ആ വികാരത്തിന്റെ അകത്ത് പോലീസ് അന്വേഷിച്ചിട്ട് വേണ്ടേ നോട്ടീസ് തരാൻ?
ഫോർട്ട് കൊച്ചി സബ് കളക്ടർ അധ്യക്ഷയായിട്ടുള്ള കാർണിവൽ കമ്മിറ്റിയുടെ പരിപാടിക്കാണല്ലോ പോലീസ് ഇപ്പം അംഗീകാരം കൊടുത്തത്.
നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പോലീസ്. അതാണ് ഞാൻ പറഞ്ഞ സഹായം. പോലീസ് എന്ത് പറഞ്ഞ് പാരമ്പര്യം എന്ന് പറഞ്ഞു, ഔദ്യോഗികം എന്ന് പറഞ്ഞില്ല, പാരമ്പര്യം. ഞങ്ങൾ പറയുന്നത് ഇത്രയും പൊക്കമുള്ളതില്ല, പത്ത് അടി ഉള്ളത് ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് കത്തിക്കണില്ല. ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ കത്തിക്കുന്നില്ലേ? അപ്പൊ അത് പാരമ്പര്യത്തിൽ പെടുന്നില്ലേ? ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്, ജലമോഹൻ പീറ്ററേട്ടൻ പോയാലൊക്കെ പീറ്ററേട്ടൻ ദേ ഇരിക്കുന്നു, ജലമോഹൻ സാബ് ഇരിക്കുന്നു. രണ്ടുപേർക്കും എഴുപത്തൊമ്പതും എഴുപത്തെട്ടും വയസ്സാണ്. ഈ പ്രച്ഛന്ന വേഷം മത്സരം നടത്തിയവരാണ് ഇരിക്കുന്നത്. എങ്ങനെയോ അറിയാതെ ഞങ്ങളുടെ സംഘടനയിൽ ഇപ്പോൾ വന്ന് ചേർന്നാണ്. I means ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ട് ഇവര്. അതിന്റെ ഉത്ഭവം ഇവിടുന്നല്ലേ, വെളി മൈതാനത്തു നിന്നല്ലേ? സെക്രട്ടറി അതല്ലേ സൂചിപ്പിച്ചത്. സെക്രട്ടറിയുടെ അപ്പനും അപ്പൂപ്പനും ഇതിന്റെ അന്നത്തെ ഭാരവാഹികളാണ്, അന്നത്തെ ഭാരവാഹികളാണ്. അത് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളാണ്ട് പോയിട്ടില്ല. പക്ഷെ ആ മാറ്റം ചെയ്യുമ്പോഴും.
രജിസ്ട്രേഷനുള്ള സംഘടനയാണ് ഗാലാഡി. ഫോർട്ട്കൊച്ചി മേഖലയിൽ കലാകായിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയിൽ രണ്ട് പതിറ്റാണ്ടിലേറെയായി ഏർപ്പെട്ടു വരുന്ന കൂട്ടായ്മയാണ് ഗാലാഡി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത് സംഘടനാ സംവിധാനത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. രണ്ടായിരം മുതൽ ഫോർട്ട്കൊച്ചി വെളി മൈതാനത്ത് പത്ത് ദിവസം നീളുന്ന പരിപാടികളുടെ ഭാഗമായി പപ്പാനിയെ സ്ഥാപിച്ച് ക്രിസ്മസ് ആണ്ടുപിറവി ആഘോഷിക്കുന്നുണ്ട്. പുതുവർഷ പുലരിയിൽ പപ്പാനി അഗ്നിക്കിരയാക്കി പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്ന ഫോർട്ട് കൊച്ചിയുടെ ഈ പരമ്പരാഗത ആഘോഷം വൻ ജനകീയ പങ്കാളിത്തത്തോടെ തങ്ങൾ തുടർച്ചയായി നടത്തിവരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷത്തിനായി പപ്പാനിയെ സ്ഥാപിച്ചെങ്കിലും മതിയായ പോലീസ് സുരക്ഷ ഒരുക്കുന്നതിന് പരിമിതിയുണ്ടെന്ന് പോലീസ് രേഖാമൂലം അറിയിച്ചതിനെ തുടർന്ന് പപ്പാനിയെ അഗ്നിക്കിരയാക്കുന്ന പരിപാടി പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ച് തങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളതാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി തങ്ങൾ നടത്തിവരുന്ന പപ്പാനിയെ കത്തിക്കുന്ന ആഘോഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പപ്പാനിയെ സ്ഥാപിക്കുക എന്നതിൽ പരിമിതപ്പെടുത്തുകയും കത്തിക്കൽ ഒഴിവാക്കുകയും ചെയ്തു. പശ്ചിമ കൊച്ചി പ്രദേശത്ത് നൂറിലേറെ സംഘടനകൾ വിവിധ പ്രദേശങ്ങളിലായി നവോത്സവാഘോഷങ്ങളുടെ ഭാഗമായി ആണ്ട് പപ്പാനിയെ കത്തിക്കുന്ന ആഘോഷം നടത്തി വരുന്നുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഞങ്ങൾ സ്ഥാപിച്ച അഗ്നിക്ക് ഇരയാക്കുന്ന പപ്പാനിയെന്നും സംഘാടകർ പറഞ്ഞു.
കുറേ നാൾക്ക് മുമ്പ് പോർട്ടുഗീസുകാരുള്ള സമയം മുതൽ ഇങ്ങോട്ട് പ്രത്യന്വേഷ മത്സരവും റാലിയും പപ്പാഞ്ഞിനെ കത്തിക്കലും തുടങ്ങിയിട്ടുള്ളത്. ഇത് ഒരു പാരമ്പര്യമായിട്ട് ഞങ്ങളാണ് ഓടത്തക്കാരും പടിഞ്ഞാറ് ഓടത്തക്കാരും ഫോർട്ട് വെളിയിലുള്ള ആൾക്കാരും പാണ്ടിക്കുടിയുള്ള എല്ലാവരും ഇരുപത്തഞ്ച് രൂപയും പത്ത് രൂപയൊക്കെ പിരിവിട്ടാണ് ഈ റാലിയും നടത്തലും പ്രത്യന്വേഷ മത്സരം നടത്തല്, പപ്പാഞ്ഞിനെ കത്തിക്കലൊക്കെ. അത് വലിയ പപ്പാഞ്ഞി ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാക്കി വെക്കും. സെറ്റൊക്കെ എടുത്ത് നമ്മൾ വലിയ ആഘോഷമായിട്ട് നടന്നുകൊണ്ടിരുന്ന. അതിനുശേഷം എൺപത്തഞ്ചില് അന്ന് സോമന്റെ നേതൃത്വത്തിലുള്ളതുണ്ട്, ഇവിടെ നടത്തണ്ട, നമുക്ക് അവിടെ നടത്താം എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളെല്ലാവരും വിളിച്ച് അവിടെ കൊണ്ടുപോയി അതങ്ങോട്ട് ഇതാക്കി. ഇവിടുത്തെ പ്രത്യന്വേഷ മത്സരവും ഇവിടുത്തെ റാലിയും എല്ലാം നിന്നുപോയി. അതിനുശേഷം ഞങ്ങൾ പിന്നെ വീണ്ടും കുറച്ച് തുടങ്ങി വന്നതിന് ശേഷമാണ് നമ്മുടെ ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞ സംഘടന രൂപീകരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് നൂറ്റി മുപ്പത്തിനാല് അംഗങ്ങളുള്ള ഈ സംഘടന ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പപ്പാഞ്ഞിനെ ഉണ്ടാക്കി അത് കത്തിക്കാൻ വന്നപ്പോൾ കഴിഞ്ഞ തവണയും കത്തിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്നില്ല, ഇത്തവണയും കത്തിക്കാൻ അവസരം തന്നില്ലെന്ന് മാത്രമല്ല അത് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഒരു സ്റ്റോപ്പ് മെമ്മോ കൊണ്ടു തന്നു.
കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്നും അനുമതി വാങ്ങിയാണ് കൊച്ചി കോർപ്പറേഷൻ പരിപാലിച്ചു വരുന്ന വെളി മൈതാനിയിൽ പപ്പാനിയെ സ്ഥാപിച്ച് അഗ്നിക്കിരയാക്കുന്ന പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. അഗ്നി സുരക്ഷാ സേനയുടെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും അനുമതി വാങ്ങി മറ്റെല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയാണ് തങ്ങൾ എല്ലാ വർഷവും ഈ പരിപാടി സംഘടിപ്പിച്ചു വരുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. നോട്ടീസിൽ പ്രതിപാദിക്കുന്ന പോലെ ഔദ്യോഗിക സ്വഭാവമുള്ള ക്രിസ്മസ് നവോത്സവാഘോഷ പരിപാടികൾ ഫോർട്ട് കൊച്ചിയിൽ സംഘടിപ്പിക്കപ്പെടുന്നില്ലെന്നും ഫോർട്ട്കൊച്ചി സബ് കളക്ടർ ഒരു ആഘോഷ പരിപാടിയുടെ ചെയർപേഴ്സണായി സർക്കാർ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നതുകൊണ്ട് പ്രസ്തുത ആഘോഷം ഔദ്യോഗിക പരിപാടി ആകണമെന്നില്ലെന്നും കഴിഞ്ഞ വർഷങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങൾ കൂടുന്ന കാർണിവൽ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത് അഗ്നി സുരക്ഷാ സേന, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് തുടങ്ങിയ സുരക്ഷാ ഏജൻസികളുടെ അനുമതി ഇല്ലാതെയും മതിയായ സുരക്ഷ ഉറപ്പാക്കാതെയുമാണെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. ഫോർട്ട്കൊച്ചി പരേഡ് മൈതാനിയിൽ സംഘടിപ്പിച്ചു വരുന്ന കാർണിവലിന്റെ ഭാഗമായി പപ്പാഞ്ഞിയെ കത്തിക്കുന്ന പരിപാടിക്ക് പുറമെ രണ്ട് കിലോമീറ്റർ അകലെയുള്ള വെള്ളി മൈതാനിയിൽ തങ്ങൾ സംഘടിപ്പിക്കുന്ന പുതുവർഷാഘോഷത്തോട് അനുബന്ധിച്ചുള്ള പപ്പാഞ്ഞിയെ കത്തിക്കൽ പരിപാടിയും നടന്നാൽ ജനങ്ങൾ ഒരിടത്ത് മാത്രം കേന്ദ്രീകരിക്കുന്നത് ഒഴിവാകുകയും സുരക്ഷാ ക്രമീകരണം കാര്യക്ഷമമാകുകയുമാണ് ചെയ്യുകയെന്നും മുൻവർഷങ്ങളെപ്പോലെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉറപ്പുവരുത്തിയാണ് തങ്ങൾ ഈ വർഷവും പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
തെളിയുന്നു.
രേഖാമൂലം എടുത്ത തെളിവ് ഇപ്പോ സലാം ചോദിച്ചതുപോലെ അത്തരം ഔദ്യോഗികതയിലുള്ള ഒരാൾ ഞങ്ങൾക്കില്ല. അത്തരം രീതിയിൽ ഔദ്യോഗികതയിലുള്ള ഇല്ല, അതൊരു പോയിന്റ്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ ആ ഔദ്യോഗിക ആൾക്കാർക്ക് ഇരിക്കാനും ഒരു സർക്കാരിന്റെ അനുമതി വേണം. ആ സർക്കാരിന്റെ അനുമതി ഇല്ലെന്ന് ഉറപ്പിച്ച് നിങ്ങളോട് പറയും. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായി വരുന്ന പിന്നെ ഞങ്ങളിവിടെ ഇവിടെ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ആയിട്ട് കോൺഗ്രസ്സുകാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ സി പി എമ്മിന്റെ ഭാരവാഹികളുണ്ട്, ഇവിടെ ലീഗിന്റെ ഭാരവാഹികൾ വന്നിട്ടുണ്ട്, ഇവിടെ സി പി ഐയുടെ ഭാരവാഹികൾ, അവരൊക്കെയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്.
ഒരു പോലീസ് ആക്ഷൻ ഉണ്ടായാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ഇതിനെ നേരിടാൻ പോകുന്നത്? ഒരു പോലീസ് ആക്ഷൻ ഉണ്ടായാൽ.
അത് നമ്മൾ തടയും. പിന്നെ പോലീസ് വന്നാൽ.
അപ്പോ ഈ അപ്പോ എല്ലാ വിഭാഗം പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ അകത്തും ഈ ഇത്തരത്തിലുള്ള ഇതുണ്ട്. ഇപ്പോ നിങ്ങൾ തന്നെ പറഞ്ഞു വെച്ച് കഴിഞ്ഞു, ഞങ്ങൾ എന്തായാലും അത് പറയുന്നില്ല ആരാണ് തടഞ്ഞെന്നുള്ളത്. അപ്പൊ അത് നിൽക്കട്ടെ, അത് നടന്നോട്ടെ. ഇനി ആ പോലീസ് ആക്ഷൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ പൊതുപ്രവർത്തകരും പറയുന്ന ഒരു കാര്യമുണ്ട്. രാജ്യത്തിന്റെ അതല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ ആരും ആയിക്കോട്ടെ, അതിന്റെ പരമോന്നത പീഠം ജനങ്ങളാണ്. ഇന്നലെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുള്ള ഞങ്ങളുടെ ഗാലാഡി അംഗങ്ങൾ, സെക്രട്ടറി, പ്രസിഡന്റ്.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുത അലങ്കാരത്തോടെയുള്ള ക്രിസ്മസ് ട്രീ അലങ്കരിച്ച് ലക്ഷക്കണക്കിന് ജനങ്ങളെ ആകർഷിക്കുന്ന ഈ സംരംഭവും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഫോർട്ട്കൊച്ചി വെളി മൈതാനത്ത് നടത്തിവരുന്നുണ്ട്. ഇതിനാൽ ഫോർട്ട് കൊച്ചിയുടെ ഏറ്റവും വലിയ ജനകീയ ആഘോഷമായ പരിപാടിക്ക് തുടർന്നും അനുമതി നൽകണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. ഈ വർഷത്തെ പപ്പാനിയുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുള്ളതാണെന്നും പരിപാടി സംഘടിപ്പിക്കുന്നതിലേക്ക് എല്ലാ സുരക്ഷയും അനുമതികളും തങ്ങൾ ഉറപ്പാക്കിയതാണെന്നും നോട്ടീസ് പിൻവലിച്ച് പോലീസ് അനുകൂല ഉത്തരവുണ്ടാകണമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ president V J Ancy, secretary N J Aloshi, S Sandesh Kumar, councillor Benny Fernandez, Manjula Anilkumar, പപ്പാനിയുടെ ശില്പി ആരോൺ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Fort Kochi.